ഇത്തരത്തിലുള്ള ആവർത്തിച്ചുള്ള പറച്ചിലുകൾ ഒരു നാടിന് വലിയ ദോഷമുണ്ടാക്കുന്നതാണ്. ഇത് വളരെ കൃത്യമാണ്. 3 വർഷം പോരാ ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യയുടെ നിയമത്തിൽ IPCയിൽ അത് പോരാ എന്ന് പാർലമെന്റിനോട് ആവശ്യപ്പെടണമെന്ന് വരെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഒരു ജാമ്യാപേക്ഷയുടെ തള്ളലാണ്. ഏറ്റവും കൃത്യമായ നിർദ്ദേശങ്ങളാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ വിദ്വേഷം പ്രകടിപ്പിച്ചു പോകുന്ന സ്ഥിതി തുടരാൻ പാടില്ലെന്നുള്ള ഏറ്റവും കൃത്യമായ നിർദ്ദേശം കേരളത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ എത്തിയിട്ട് കൂടി അറസ്റ്റ് വൈകുന്നു എന്നുള്ളതാണ് ഇന്ന് ഇങ്ങോട്ടൊരു പ്രതിഷേധമായി കടന്നു വരാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആ വിധിന്യായത്തിലൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ തനിക്ക് ഭക്ഷണം നൽകിയ ഒരു ദളിത് ബാലനെ തല്ലിക്കൊണ്ട് ഇയാള് വംശീയമായ ഏറ്റവും വലിയ വെറുപ്പ് പ്രകടിപ്പിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. കോടതിയുടെ പരാമർശത്തിൽ അതുണ്ട്. അതുപോലെ തന്നെ ലോകത്താദ്യമായി സന്യസ്ത സ്ത്രീകൾ ഒരു പീഡനത്തിനെതിരായി നടത്തിയ പ്രതിഷേധത്തെ ആ സ്ത്രീകളെ ആകെ ഏറ്റവും കൃത്യമായി വെറുപ്പോടെ വളരെ മൃഗീയമായി ആക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള പരാമർശവും ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പറഞ്ഞു വന്നാൽ നമ്മൾ ഒട്ടേറെ വെയിൽ കൊള്ളേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ MLA അടങ്ങുന്ന പാർട്ടിയുടെ ചെയർമാൻ, അയാളുമായി നമുക്ക് രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം ഉണ്ടാവാം. അത്തരത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ജനാധിപത്യത്തിൽ ഏറ്റവും ഹിതകരമായ ഒന്നുകൂടിയാണ്. എന്നാൽ മധ്യവയസ്സൊക്കെ കഴിഞ്ഞ ഒരു മുത്തശ്ശി കൂടിയായ നിഷ ജോസ് കെ മാണിക്കെതിരായി വളരെ മോശമായ പരാമർശം ഇയാൾ നടത്തി. അമ്മയുടെ മുലപ്പാല് കുടിച്ച ഒരാളും സഹിക്കാനാവാത്ത രീതിയിലുള്ള പച്ചയായ മൃഗീയത, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന വേളയിൽ PC George നമ്മുടെ MLA ഒക്കെ തമ്മിലൊരു വാഗ്വാദം കണ്ടു. എത്ര കാപട്യമാണെന്ന് നോക്കണം. തനിക്ക് പരിചയമുള്ളൊരു സ്ത്രീയെ ഇത്ര മോശമായിട്ട് അവഹേളിച്ച് തന്റെ നിയോജകമണ്ഡലത്തിലുള്ള ഒരാളാണെന്നുള്ളതിന്റെ ഒരു പ്രതികരണം പോലും MLAയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്ര കാപട്യങ്ങളാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ എങ്ങും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ അവസരത്തിലാണ് ഏറ്റവും കൃത്യമായ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തി ഒരു മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയാൽ മതി, പിന്നെ പോലീസിന് വേറെ പണിയൊന്നുമില്ല, പ്രോസിക്യൂട്ടർ പോലും ആവശ്യമില്ല. കാരണം ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ അത്ര വലിയ കൃത്യമാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും ആരെയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പിന്നെ ഈ ഭയക്കുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇന്നലെ ഇങ്ങോട്ട് മറ്റൊരു മാർച്ച് കടന്നു വരുന്നത് ഞങ്ങൾ കണ്ടു. അവരെ ഏറ്റവും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഇത്തരം സാമൂഹ്യ ദ്രോഹികളെ സമൂഹത്തിന് മുമ്പിൽ കാണിക്കുക എന്നുള്ളതൊരു രാഷ്ട്രീയമാണ്. അത്തരമൊരു രാഷ്ട്രീയം നിർവഹിച്ച സാഹോദര്യ സംഘടനകളെ രാഷ്ട്രീയം പറഞ്ഞ് ഞങ്ങൾ അഭിനന്ദിക്കുക. കാരണം ഈ രംഗത്ത് ഞങ്ങൾ മാത്രം ഉണ്ടായാൽ പോരല്ലോ.
അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ അവർ പക്ഷേ പറഞ്ഞത് ഈരാറ്റുപേട്ട പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തില്ലെന്നാണ്. അവരുടെ ചില മുന്നണി ബന്ധങ്ങളും മറ്റും അത്തരത്തിലാകുന്നത് കൊണ്ട് ആകാം ആ മാർച്ചിന്റെ ആകെ പിന്നെ സവിശേഷതയെ തകർത്തുകൊണ്ട് ഈരാറ്റുപേട്ട പോലീസിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരാണ് ഇതിന് പിന്നിൽ, അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ എന്നൊക്കെ പറയുന്ന ഒരു പ്രസംഗങ്ങളാണ് ഇവിടെ കേട്ടത്. പക്ഷെ ഞങ്ങൾക്ക് വളരെ കൃത്യമായ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. അതേതെങ്കിലും മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നതുകൊണ്ടോ ഏതെങ്കിലും മുന്നണിയുടെ അകലം പാലിക്കുന്നത് കൊണ്ടല്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് RSSന് തീറ് കൊടുത്തിരിക്കുകയാണെന്നുള്ളത് ഞങ്ങളുടെ സുവ്യക്തമായ അഭിപ്രായമാണ്. ഇത് ഒരു കാര്യത്തിൽ മാത്രമല്ല, അനേകം കാര്യങ്ങൾ അത്തരമുണ്ട്. അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഞങ്ങളുടെ പ്രചരണ പരിപാടികൾ ധാരാളം കടന്നുപോയിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് PC ജോർജിനെ സംരക്ഷിക്കുക. PC ജോർജിനെ എത്ര വെറുപ്പ് പ്രചരിപ്പിച്ചാലും സാമൂഹ്യ വിഭജനം നടത്തിയാലും PC ജോർജിനെ ചേർത്ത് നിർത്തുക എന്നുള്ള കേരള ആഭ്യന്തരത്തിന്റെ പണി. ഇതിന് പോലീസുകാരെ ഒന്നും കുറ്റം പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കേരളത്തിലെ കോട്ടയത്തിന്റെ പോലീസ് സൂപ്രണ്ടിനെ നേരിട്ട് കണ്ട പരാതി കൊടുത്താണ്. ഇത്തരത്തിൽ നിരവധി FIR ഇട്ടിട്ടുണ്ട്, അതിന്മേൽ നടപടികൾ ഉണ്ടാകണം. ഒരു സാമൂഹ്യ വിഭജനം എന്നത് നമ്മുടെ നാട് പൊറുക്കാത്ത ഒന്നാണ്. ഒരു വലിയ സമൂഹത്തെ ഒന്നാകെ അപഹസിക്കുന്ന PC ജോർജിനെ ഈ അവസരത്തിലെങ്കിലും അയാൾക്കൊരു തിരുത്താനുള്ള അവസരം കൊടുക്കണം. ഇത് അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് ഓരോ തെറ്റും പ്രോത്സാഹിപ്പിക്കപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടം ഇത് എത്ര വരെ ആകാമെന്നുള്ളതാണ്. അത് സമൂഹത്തിന് യോജിക്കാത്തതാണ്. ഞാൻ പറയുന്ന ഇയാളൊരു പൂച്ചയുടെ ബുദ്ധിയെങ്കിലും കാണിക്കും. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന പൂച്ച അത് കാഷ്ടിച്ചു കഴിഞ്ഞാൽ ഇത് വലിയ മാറ്റമുണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞത് മൂടി വെക്കാറുണ്ട്. അത്രയും ബുദ്ധിയെങ്കിലും ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന ജനാധിപത്യം എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ പറയുന്ന ആളുകൾ കാണിക്കാൻ തയ്യാറാകണം. ഒരു പൂച്ചയുടെ ബുദ്ധിയെങ്കിലും ഈ മാലിന്യത്തെ ഈ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക, തടങ്കലിൽ സൂക്ഷിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഞങ്ങൾ ഇയാളുടെ വീട്ടിലേക്കൊന്നും, അയാൾ പല ചാനലുകളും പറയുന്നത് പോലെ ഞങ്ങൾ ഇയാളുടെ വീട്ടിലേക്കൊന്നും ഒരു കാര്യത്തിലും കടന്നു ചെല്ലില്ല. ഞങ്ങളൊരു പ്രതിഷേധം അങ്ങോട്ട് നടത്തില്ല. ഞങ്ങൾ ഈ രാജ്യത്തിലെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ വളരെ കൃത്യമായി നടപ്പാകണം എന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ PC George പറയുന്ന പോലെ SDPക്കാരോട് PC ജോർജിനെ വലുതാക്കാനൊന്നും പോവില്ല. പക്ഷേ ഈ രാജ്യത്ത് ഭരണഘടനയുണ്ട്. ഈ ഭരണഘടന നടപ്പാക്കാൻ, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ നടപ്പാക്കാൻ ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് വലിയ കടമയുണ്ട്, കടപ്പാടുണ്ട്. അത് തിരിച്ചറിയാൻ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകൾ തയ്യാറാണ്. നമുക്കിപ്പം പിണറായി വിജയനിലേക്ക് അല്ല പറയേണ്ടത്, ഞാൻ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളാണ്. കഴിഞ്ഞ 35 വർഷം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളാണ് പറയാനുള്ളത്. നിങ്ങൾ വളരെ കൃത്യമായി രാഷ്ട്രീയത്തെ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള മാലിന്യങ്ങളെ സംരക്ഷിക്കാൻ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പേരിട്ടൊരു പാർട്ടി? നിങ്ങൾക്ക് BJP എന്ന് പേരിട്ടുകൂടെ? ഈ നാടത് തിരിച്ചറിയണം. നമ്മൾ കണ്ടു ഈ നാടിന്റെ പ്രതികരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും നാടിന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. CPMന്റെ വോട്ട് എത്രയേറെ കുറഞ്ഞു. അത് സഖാക്കൾ തിരിച്ചറിയണം. നിങ്ങൾ ജീവിക്കുന്ന ഒരു നാടല്ലേ, ഈ നാടിനെ ഇങ്ങനെ മാലിന്യമുക്തമാക്കണ്ടേ നമുക്ക്? ഇതിനെ ഇവിടെ നിന്ന് കെട്ടിക്കണ്ടേ? അതുപോലെ തന്നെ പ്രിയപ്പെട്ടവര്, വലിയ ചൂടാണ്, പിന്നെ ഞാൻ അവസാനിപ്പിക്കുക. ഇന്നലെയാണ് മുണ്ടക്കയത്ത് നിന്ന് ഒരു ഇസ്രായേൽ പൗരനെ പിന്നെ സാറ്റലൈറ്റ് ഫോണുമായിട്ട് പിടികൂടിയിരിക്കുന്നത്. അത് ഇന്ത്യയിൽ മൊസാദുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ മൊസാദുമായി ബന്ധപ്പെട്ട് വലിയ ഫണ്ടിങ് നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ രാജ്യത്തെ മാധ്യമങ്ങളിലൊട്ടാകെ വരുന്നുണ്ട്. കാസ പോലെയുള്ള സംഘടനകൾ ക്രിസ്ത്യൻ വിഭാഗത്തെ, കത്തോലിക്ക വിഭാഗത്തെ, പുരോഹിതന്മാരെ അടക്കം സ്വാധീനിച്ചുകൊണ്ട് ഈ നാട്ടിലാകെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് വലിയ തോതിലുള്ള ഫണ്ട്, ഇസ്രയേൽ ഫണ്ട് അടക്കം വരുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ എവിടേക്കൊക്കെ എത്തുന്നുണ്ട് എന്ന് കാസയുടെ തലതൊട്ടപ്പനാണ് ഈ പറയുന്ന PC ജോർജും മോനും. ഇത്തരം ആളുകളെ തിരിച്ചറിയുന്നതിലേക്ക് ഈ അന്വേഷണ ഏജൻസികൾ തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇസ്രയേലിന്റെ വലിയ തോതിലുള്ള ഫണ്ടിങ്, അതിനുവേണ്ടിയൊക്കെയാണ് ഇത്തരത്തിലുള്ള കൊട്ടേഷനുകൾ പിടിക്കുന്നത്. നമുക്കറിയാം, പിന്നെ ഒരു സിനിമാ നടൻ പീഡകനായ ഒരു കേസിൽ ആ നടിക്കെതിരെയൊക്കെ എത്ര ആക്ഷേപമാണ്, അതൊരു കൊട്ടേഷനായി. ഇത്തരത്തിൽ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നതിന് വേണ്ടി പണം വാങ്ങുന്ന ഒരു രാഷ്ട്രീയമാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ശ്രീ ജോർജിൻ്റെതെന്ന് ഈ നാടെന്നേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് മൊസാദ് അടക്കമുള്ള രാജ്യാന്തര ഭീകര ഏജൻസികളുടെ, ചാര ഏജൻസികളുടെ പണം ഇന്ത്യയിലേക്ക് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യാനുള്ള ബാധ്യത ഈ നാട്ടിലെ ഏജൻസികൾക്കുണ്ട്, അന്വേഷണ ഏജൻസികൾക്കുണ്ട് എന്ന് അവരെ ബോധിപ്പിക്കാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, കളമശ്ശേരിയിൽ ഒരു സ്ഫോടനം, 8 മനുഷ്യര് പെട്രോൾ ഒഴിച്ച് ബോംബ് പൊട്ടിച്ച് വളരെ മൃഗീയമായ രീതിയിൽ പൊള്ളിച്ച് കൊന്ന ഒരു കേസാണ്. ഒരേ ഒരാളിലേക്ക്, അത് അയാള് കീഴടങ്ങിയത് കൊണ്ട് മാത്രം അയാളിലേക്ക് മാത്രം എത്തിയ ഒരു അന്വേഷണം. ആരാണ് ഈ അന്വേഷണങ്ങളെ അട്ടിമറിക്കുന്നത്? ആരാണ് ഇത്രമാത്രം ഫണ്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്? അപ്പൊ അയാളുടെ കഴിഞ്ഞ ദിവസത്തെ അയാൾ ഈ ബോംബുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ വിദേശത്തേക്ക് അയച്ചു കൊടുത്തതായിട്ടൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പൊ സാറ്റലൈറ്റ് ഫോണുകൾ ഇവിടുന്ന് ഇസ്രായേൽ പൗരന്മാരിൽ പിടിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നു. കാസ പോലെ വലിയ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ഏജൻസികൾ ഇവിടെ നിർബാധം തുടരുന്നുണ്ട്. ഒരു കേസ് പോലും അവരുടെ പേരിലെടുക്കാൻ തയ്യാറാകാത്ത ആഭ്യന്തര വകുപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അവിടെയാണ് നിർഭയത്വത്തോടെ ഞങ്ങൾ ഈ പ്രതികരണം നടത്തുന്നത്. ഞങ്ങൾക്കിങ്ങനെ അറസ്റ്റ് ചെയ്യോ, ഞങ്ങളിങ്ങനെ അറസ്റ്റ് കണ്ട ഒളിച്ചോടുന്ന സ്വഭാവക്കാരൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഈ തെരുവിൽ എന്നും ഉണ്ടാവുക തന്നെ ചെയ്യും. ഞങ്ങളുടെ രാഷ്ട്രീയവും അതാണ്, നിർഭയത്വത്തിന്റെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ ഇങ്ങനെ തുറന്നു വിട്ടുകൊണ്ട് അപഹാസ്യമായ രീതിയിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPM-ന്റെ ഈ നാട്ടിലുള്ള ആളുകളെങ്കിലും അത് തിരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ PC ജോർജിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റി, നിലവിൽ അയാൾക്കുള്ള ആസ്തികളെ പറ്റി അന്വേഷിക്കാൻ അന്വേഷണ ഏജൻസികൾ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു നാടിനെ വിഭജിക്കുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പറഞ്ഞ് എല്ലാ കാലവും ഇങ്ങനെ തുടരുന്ന ഇയാളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലാക്കി നാടിനെ മാലിന്യ വിമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഉണ്ടാവണം. അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്താൻ ഈ നാട്ടിലെ സഹാക്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഏറ്റവും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ മാർച്ചിന്, പ്രതിഷേധ മാർച്ചിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് CP Ajmal നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, PC ജോർജിനെ പോലുള്ള ഒരു വർഗീയ വിഷം നമ്മുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു മതവിദ്വേഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ SDPI ഇങ്ങനെയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് ഇത് രണ്ടാം തവണയാണെന്ന് ഇവിടെ പറയുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വളരെ സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തെ വിദ്വേഷപരമായ പരാമർശം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിമീങ്ങളും പാകിസ്ഥാനിലേക്ക് പോവേണ്ടവരാണെന്നും ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് PC ജോർജിനെ പോലുള്ള ഒരു വ്യക്തി ഒരു പരാമർശം നടത്തി 1.5 മാസം പിന്നിട്ടിട്ടും പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇതിവിടെ പറയേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ട്. കാരണം ഇവിടെ പോലീസ്, ഈരാറ്റുപേട്ട പോലീസ്, നമ്മുടെ ഈ പിറകിലുള്ള ഈ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥര് PC ജോർജിനെതിരെ കേസെടുക്കുകയും FIR register ചെയ്യുകയും ചെയ്ത ശേഷം അയാളെ അറസ്റ്റ് ചെയ്യാൻ അവർക്ക് മുന്നിൽ 3 ദിവസമുണ്ടായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് എന്താണ് ഇവിടുത്തെ പോലീസ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയുമോ? അതിന്റെ പിറ്റേ ദിവസം ശനിയാഴ്ച വൈകുന്നേരം FIR register ചെയ്തിട്ട് അതിന്റെ പിറ്റേ ദിവസം ഞായറാഴ്ച ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം അകലെയുള്ള ഒരു ഓഡിറ്റോറിയത്തിലെ ഒരു ഫംഗ്ഷനിൽ PC George പങ്കെടുക്കുകയാണ്. എന്നിട്ട് എന്താണ് ചെയ്തത്? തൊട്ടു താഴെ പോലീസ് ജീപ്പ് ഉണ്ടായിട്ട് അയാളെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് വെറുതെ സംഭവിക്കുന്ന സംഗതിയല്ല.